കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ ഓണം വിപണനമേള ചുള്ളിക്കാപ്പറമ്പിൽ ആരംഭിച്ചു. വിളംബര ഘോഷയാത്രയോടെ നടന്ന വിപണനമേള താമരശ്ശേരി DYSP Jaison K Abraham ഉദ്ഘാടനം ചെയ്തു.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS നേതൃത്വത്തിൽ ഓണം വിപണനമേളയ്ക്ക് ചുള്ളിക്കാപ്പറമ്പിൽ തുടക്കമായി. കുടുംബശ്രീ യൂണിറ്റുകൾ നിർമ്മിച്ച സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ വിതരണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് മേള ആരംഭിച്ചത്. ആദ്യ ദിവസം തന്നെ ജനത്തിരക്ക് കൊണ്ട് മേള ശ്രദ്ധേയമായി. പൊതുവിപണിയിൽ അവശ്യ സാധന വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ വൻ തിരക്കാണ് മേളയിൽ അനുഭവപ്പെടുന്നത്. ഓണം വിപണന മേളയ്ക്ക് മുന്നോടിയായി നിരവധി പേർ അണിനിരന്ന ഘോഷയാത്ര ചുള്ളിക്കാപ്പറമ്പിൽ നടന്നു. ത്രിതല ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, CDS ഭാരവാഹികൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ ഘോഷയാത്രയിൽ അണിനിരന്നു. ചെണ്ടമേളവും പുലിക്കളിയും ഘോഷയാത്രയ്ക്ക് കൊഴുപ്പേകി. തുടർന്ന് നടന്ന വിപണനമേള താമരശ്ശേരി DYSP Jaison K Abraham ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചാലിൽ സൈനബ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. Vice president Basheer Puthiyottil, Neena George, Abdussamad Kannattil, Mariyam Kuttihasan, NK Ashraf, Ashraf Kolakkadan, C Harish, CTC Abdulla, CDS chairperson PP Ramla Begum തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.